ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹ് പറയുന്നു, വ മജ്മൂഉ ദാലിക ഖംസത്തു ഉമൂർ, 5 കാര്യങ്ങളാണ് ഒരാൾക്ക് ഖനാഅത്ത് ഉണ്ടാക്കാൻ വേണ്ടത്. ഒന്നാമത്തേത് അൽ ഇഖ്തിസാദു ഫിൽ മഈശ, നമ്മൾ ചെലവഴിക്കുന്നത്, നമ്മുടെ ജീവിതത്തിന് വേണ്ടി ചെലവഴിക്കുന്ന ചെലവ് അതിൽ മിതത്വം പാലിക്കുക. വറിഫ്ഖു ഫിൽ ഇൻഫാഖ്, ചെലവഴിക്കുന്നത് മിതമാക്കുക. ഫമൻ അറാദൽ ഖനാഅ, ആർക്കാണോ ഖനാഅത്ത് വേണ്ടത്, തൃപ്തി വേണ്ടത്, ഫയംബഗി അൻ യസുദ്ദ അൻ നഫ്സിഹി അബ്വാബൽ ഹറജി മാ അംകന, അവൻ തോന്നിയതുപോലെ ചെലവഴിക്കുന്ന സ്വഭാവം നിർത്തിയേ പറ്റുകയുള്ളൂ. വയറുദ്ദു നഫ്സഹു ഇലാ മാ ലാ ബുദ്ദ ലഹു മിൻഹു, നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതിന് മാത്രം ചെലവഴിക്കുക എന്നുള്ള സ്വഭാവം അതിലേക്ക് നമ്മൾ സ്വയം മടക്കണം. ഫയഖ്നഉ ബി അയ്യി തുആമിൻ കാൻ, ഭക്ഷണം എന്തായാലും കുഴപ്പമില്ല. ഫഖലീലൻ മിനൽ ഇദാം, അതിന്റെ കൂടെ ഭക്ഷണത്തിന്റെ കൂടെ കറിയും മറ്റുമൊക്കെ ആയിട്ട് നമുക്ക് ആവശ്യമുള്ളത് അതെന്ത് കിട്ടിയാലും അത്യാവശ്യത്തിനുള്ളത് മതി. ഇങ്ങനെയുള്ള അവസ്ഥ സ്വന്തം ഉണ്ടാക്കണം. ഒരു ഹദീസിൽ കാണാം, സലാത്തുൻ മുൻജിയാത്ത്, ഇമാം ബസാർ റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. 3 കാര്യങ്ങൾ ഒരു മനുഷ്യനെ രക്ഷിക്കുന്നതാണ്, അവന്റെ ജീവിതം രക്ഷയാക്കുന്നതാണ്. ഖശ്യത്തുല്ലാഹി ഫി അസ്സിരി വൽ അലാനിയ, രഹസ്യവും പരസ്യവും, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ പേടിക്കുക. വൽ ഖസ്ദു ഫിൽ ഗിനാ വൽ ഫഖർ, സമ്പത്തുണ്ടാകുമ്പോഴും ദാരിദ്ര്യത്തിലായാലും മിതമായി ചെലവഴിക്കുക. വൽ അദ്ലു ഫിർ റിളാ വൽ ഗളബ്, നമുക്ക് തൃപ്തിയുള്ള ഒരാളാണെങ്കിലും വെറുപ്പുള്ള ഒരാളാണെങ്കിലും നീതി പാലിക്കുക. ഈ 3 കാര്യങ്ങളുണ്ടെങ്കിലും ഒരാൾ രക്ഷപ്പെട്ടു. ഇതിൽ പറഞ്ഞൊരു കാര്യം വൽ ഖസ്ദു ഫിൽ ഗിനാ വൽ ഫഖർ, മിതമായി ചെലവഴിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം, മിതമായി ചെലവഴിക്കുക. പരിധി വിട്ട് ചെലവഴിക്കുമ്പോഴാണ് ആവശ്യങ്ങൾ തീരാതാകുന്നത്, പിന്നെ അതിനവസാനം ഉണ്ടാവില്ല. എന്നാൽ മിതമായി അത്യാവശ്യത്തിന് മാത്രം ചെലവഴിക്കുന്ന ഒരാൾക്ക് അവൻ ആവശ്യത്തിൽ കൂടുതൽ പണമുള്ളതുപോലെ തോന്നും. രണ്ടാമത്തേത് ഇദാ തയസ്സറ ലഹു ഫിൽ ഹാലി മാ യക്ഫീഹി, ഇന്നത്തെ ആവശ്യം നടന്നു പോകുന്നുണ്ടെങ്കിൽ ഫല യകൂനു ശദീദൽ ഇദ്തിറാബി ലി അജ്ലിൽ മുസ്തഖ്ബിൽ, ഭാവിയെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കാതിരിക്കുക. വയുഈനുഹു അലാ ദാലിക്, അതിന് എപ്പോഴാണ് സാധിക്കുക? ഭാവിയെക്കുറിച്ചുള്ള ടെൻഷൻ എപ്പോഴാണ് മനസ്സിൽ നിന്ന് പോവുക? ഖിസറുൽ അമൽ, ആയുസ്സിനെ കുറിച്ചുള്ള പ്രതീക്ഷ കുറക്കുന്നത് കൊണ്ടാണ് അത് സാധിക്കുക. വൽ യഖീൻ, അതുപോലെ ഒരു കാര്യം അവൻ ഉറച്ചു വിശ്വസിക്കണം, ബി അന്ന റിസ്ഖഹു ലാ ബുദ്ദ അൻ യഅതിയ, അവന്റെ റിസ്ക് അവന്റെ അടുത്ത് എത്താതിരിക്കുകയില്ല, അള്ളാഹു എഴുതി വെച്ച റിസ്ക് അവൻ കിട്ടാതിരിക്കുകയില്ല. വൽയഅലം അന്ന ശൈത്താന യഇദുഹുൽ ഫഖർ, പ്രത്യേകം മനസ്സിലാക്കണം, ശൈത്താന്റെ ഒരു തന്ത്രമാണ് ദാരിദ്ര്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുക എന്നുള്ളത്. ശൈത്താനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അശ്ശൈത്താനു യഇദുഹുമുൽ ഫഖറ വയഅമുറുഹും ബിൽ ഫഹ്ശാ, ശൈത്താൻ ആദ്യം ദാരിദ്ര്യത്തെക്കുറിച്ച് പറയും, പിന്നെ തമ്മാടിത്തം ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കും. ആദ്യം ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള പേടിയുണ്ടാക്കും, പിന്നെയാണ് തെറ്റ് ചെയ്യിപ്പിക്കുക. കാരണം ഈ ദാരിദ്ര്യം മറികടക്കണമെങ്കിൽ എന്തെങ്കിലും ഹറാമ് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കും. ഇത് മനസ്സിലാക്കിയാൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഈ വസ്വാസ് ശൈത്താന്റെ അടുത്തു നിന്നുള്ളതാണ്. യഥാർത്ഥത്തിലുള്ള ഉറപ്പുള്ള യഖീനായ കാര്യം അള്ളാഹുവിന്റെ റിസ്ക് വരുമെന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കിയാൽ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക മാറിക്കിട്ടും. ഇബ്ൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റൂഹൽ ഖുദുസ് ജിബ്രീൽ അലൈഹിസ്സലാം നഫസ ഫി റൂഇ, എന്റെ മനസ്സിൽ തോന്നിപ്പിച്ചിരിക്കുന്നു അഥവാ വഹി തന്നിരിക്കുന്നു. ഇന്നഹു ലൈസ മിൻ തമൂതു ഹത്താ തസ്തക്മില റിസ്ഖഹാ വഅജലഹ. ഒരു നഫ്സും ഒരു മനുഷ്യനും മരിക്കുകയില്ല ഹത്താ തസ്തക്മില റിസ്ഖഹാ വഅജലഹ, അതിന്റെ റിസ്ക്കും ആയുസ്സും എത്താതെ മരിച്ചു പോവുകയില്ല. ആയുസ്സെത്താതെ നമ്മൾ മരിക്കുകയില്ല എന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ ഉറപ്പാണ് നമുക്ക് അള്ളാഹു വിധിച്ച റിസ്ക്കും അനുഭവിക്കാതെ നമ്മൾ മരിച്ചു പോകാൻ പോകുകയില്ല. ഫത്തഖുല്ലാഹ വഅജ്മിലൂ ഫിത്തലബ്, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും നല്ല രൂപത്തിൽ റിസ്ക് തേടുകയും ചെയ്യുക. വലാ യഹ്മിലന്നകും ഇസ്തിബ്താഉ റിസ്ഖി അൻ തത്ലുബൂഹു ബിമആസില്ലാഹി അസ്സ വജൽ. റിസ്ക് കിട്ടാൻ വൈകുന്നത് ഹറാമിലൂടെ അത് അന്വേഷിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. ഇന്നഹു ലാ യുദ്റകു മാ ഇൻദല്ലാഹി ഇല്ലാ ബിതാഅതിഹി. അള്ളാഹുവിന്റെ അടുക്കലുള്ള ഖൈർ താഅത്തിലൂടെ അല്ലാതെ, അള്ളാഹുവിനെ അനുസരിക്കുന്നതിലൂടെ അല്ലാതെ ലഭിക്കാൻ പോകുന്നില്ല. വൈദ ഇൻസദ്ദ അൻഹു ബാബുൻ കാന യന്തളിറു റിസ്ഖ മിൻഹു. താൻ റിസ്ക് പ്രതീക്ഷിച്ചിരുന്ന ഒരു വഴി അടഞ്ഞു പോയാൽ, നമ്മൾ ഇന്ന ജോലി കിട്ടും അല്ലെങ്കിൽ ഇന്ന കച്ചവടം നടക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ടൊരു വഴി, ആ പ്രതീക്ഷ അടഞ്ഞു പോയാൽ ഫലാ യൻബഗി അൻ യൻതരിബ ഖൽബുഹു, അതിന്റെ പേരിൽ മനസ്സ് വിഷമിക്കേണ്ടതില്ല. ഫഇന്ന ഫിൽ ഹദീസ്, ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, അബല്ലാഹു അൻ യർസുഖ അബ്ദഹുൽ മുഅ്മിൻ ഇല്ലാ മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹു തന്റെ അടിമക്ക് റിസ്ക് കൊടുക്കുക, മുഅ്മിനായ അടിമക്ക് റിസ്ക് കൊടുക്കുക അവൻ പ്രതീക്ഷിക്കാത്ത രൂപത്തിലാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള റിസ്ക് ആ സമയത്തെത്തും. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഒന്നാമത്തേത് മിതത്വം പാലിക്കുക, രണ്ടാമത്തേത് ഭാവിയെക്കുറിച്ച് ആലോചിച്ച് ആശങ്കപ്പെടാതിരിക്കുക, മൂന്നാമത്തേത് അൻ യഅരിഫ മാ ഫിൽ ഖനാഅത്തി മിൻ ഇസ്സിൽ ഇസ്തിഗ്നാ. ഈ ഖനാഅത്ത്, ഉള്ളതിലുള്ള തൃപ്തി എന്നുള്ള സ്വഭാവം തനിക്ക് കിട്ടിയാൽ താൻ നേടാൻ പോകുന്ന ഇസ്സത്തിനെ കുറിച്ച് ആലോചിച്ച് നോക്കുക. ആളുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഇസ്സത്തുള്ള ആളായി മാറും, ആരെയും ആവശ്യമില്ലാതെ. അങ്ങനെയുള്ളൊരു ആത്മാഭിമാനം അയാൾക്ക് ലഭിക്കും. വമാ ഫിത്തമഇ വൽ ഹിർസി മിനദ്ദുൽ, അത്യാർത്തി ഉണ്ടായിക്കഴിഞ്ഞാൽ സദാസമയവും ജീവിതകാലം മുഴുവനും ആളുകളുടെ മുമ്പിൽ മനസ്സിൽ ഒരു നിന്ദ്യത അനുഭവിച്ചുകൊണ്ട് ജീവിക്കേണ്ടി വരും. വലൈസ ഫിൽ ഖനാഅത്തി, ഇനി ഈ ഒരു വലിയ സ്വഭാവം നേടാൻ വലിയ അധ്വാനം ആവശ്യമുണ്ടോ? ഇല്ല. എന്തുമാത്രം മതി? ഇല്ല സബ്റു അനിൽ മുഷ്തഹയാതി വൽ ഫുദൂൽ, നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ എല്ലാത്തിന്റെയും പിറകിൽ പോകാതിരുന്നാൽ മതി. വൽ ഫുദൂൽ, അതുപോലെ ആവശ്യം കഴിഞ്ഞിട്ടുള്ള അമിതമായ കാര്യങ്ങൾ ഒഴിവാക്കിയാൽ മാത്രം മതി. കാരണം ആവശ്യത്തിനുള്ളതൊക്കെ അള്ളാഹു തആല എല്ലാവർക്കും നൽകുന്നുണ്ട്. മഅമാ യഹ്സുലു ലഹു മിൻ സവാബിൽ ആഖിറ, ഇതിന്റെ പുറമെ ദുനിയാവിലെ ഇസ്സത്ത് കിട്ടും. ഇത്ര വലിയ ഇസ്സത്ത് കിട്ടാൻ വേണ്ടത് എന്താണ്? നമ്മുടെ ആവശ്യത്തിൽ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് മാത്രം മതി. അതിന് പുറമെ ആഖിറത്തിൽ ഇത്ര വലിയ പ്രതിഫലം. വമൻ ലം യുഅ്സിർ ഇസ്സ നഫ്സിഹി അൻ ശഹവതിഹി ഫഹുവ റകീഖുൽ അഖൽ. വമൻ ലം യുഅ്സിർ ഇസ്സ നഫ്സിഹി അൻ ശഹവതിഹി ഫഹുവ റകീഖുൽ അഖ്ലി നാഖിസുൽ ഈമാൻ. സ്വന്തം നഫ്സിന്റെ ഇസ്സത്ത്, തനിക്ക് ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം ഈ നിസ്സാരമായ അത്യാവശ്യം കഴിഞ്ഞിട്ടുള്ള അധികപ്പറ്റായ ഭക്ഷണവും അതുപോലെ തന്നെ നമ്മുടെ ആവശ്യത്തിൽ കവിഞ്ഞിട്ടുള്ള വസ്ത്രവും അലങ്കാരവും അതിനേക്കാളും സ്വന്തം ഇസ്സത്തിന് വില കൊടുക്കാത്ത ഒരാൾ ബുദ്ധിയില്ലാത്തവനാണ്, ഈമാനില്ലാത്തവനാണ്. മൂന്നാമത്തെ കാര്യം ഇതാണ്, ഖനാഅത്തിലൂടെ കിട്ടുന്ന ഇസ്സത്ത്, അതിനെക്കുറിച്ച് ഓർത്ത് നോക്കുക. നാലാമത്തെ കാര്യം തഫക്കുറഹു ഫി തനഉമിൽ യഹൂദി വൻ നസാറ, ജൂത ക്രിസ്ത്യാനികളെ കുറിച്ച് ചിന്തിച്ചു നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്ന എല്ലാ കാര്യവും ഒരു ഹിക്മത്തിനാണെന്ന് വിചാരിക്കുക. നമ്മളിപ്പോ പത്രത്തിൽ കാണും, ഇന്ന ഇന്ന ആള് വലിയൊരു തെമ്മാടിത്തം ചെയ്തിട്ട് സിനിമയിൽ അഭിനയിച്ചിട്ട് ഇത്ര കോടി പ്രതിഫലം വാങ്ങി, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ, ഹറാമായ മാർഗത്തിൽ ഇത്ര പണം ഉണ്ടാക്കി. യഥാർത്ഥത്തിൽ ഇതൊന്നും അള്ളാഹു വെറുതെ ചെയ്യുന്നതല്ല, നമുക്കതിൽ ഗുണപാഠമുണ്ട്. അതെന്താണ്? ഈ ജൂത ക്രിസ്ത്യാനികളുടെ സുഖത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. വ അറാദിലിന്നാസ്, അതുപോലെ ജനങ്ങളുടെ കൂട്ടത്തിലുള്ള താഴേക്കിടയുള്ള ആളുകൾ. താഴേക്കിടയുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ റോഡ് വൃത്തിയാക്കുന്ന അല്ലെങ്കിൽ മാലിന്യം വൃത്തിയാക്കുന്ന, കക്കൂസ് പോയി വൃത്തിയാക്കുന്ന ആളൊന്നുമല്ല മോശക്കാർ. അതിനേക്കാളും മോശക്കാരാണ് സ്വന്തം ഔറത്ത് പുറത്ത് കാണിച്ചിട്ട് ജീവിക്കുന്ന സിനിമാ നടിമാര്. ഇങ്ങനെയുള്ള അറാദിലുന്നാസ്, നിന്ദ്യന്മാരായ മ്ലേച്ഛന്മാരായ ആളുകൾ, അവർ എത്രമാത്രം ദുനിയാവിൽ സുഖിക്കുന്നുണ്ട് എന്ന് ആലോചിച്ച് നോക്കുക. വൽ ഹംഖ, വിഡ്ഢികൾ, സിനിമയിൽ ഒരു ജോക്കറായിട്ട് അഭിനയിക്കുന്ന, അതുപോലെ തന്നെ 10, 40, 50, 60 വയസ്സായിട്ട് ഒരു വിഡ്ഢിയായി അഭിനയിച്ച് നടക്കുന്ന ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി തമാശക്കാരനായിട്ട് അഭിനയിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള മഹാവിഡ്ഢികൾ അവരെത്ര സുഖിച്ചാണ് ജീവിക്കുന്നത്. സുമ്മ യൻദുർ, എന്നിട്ട് അവൻ നോക്കണം, ഇലാ അഹ്വാലിൽ അംബിയാഇ വസ്സാലിഹീൻ, അംബിയാക്കളുടെയും സാലിഹീങ്ങളുടെയും കഥയും ആലോചിച്ച് നോക്കുക. വയസ്മഅ ഹദീസഹും, അവരുടെ ഹദീസുകൾ, അമ്പിയാക്കളെ കുറിച്ച് വന്ന ഹദീസുകൾ വായിച്ചു നോക്കുക. വയുതാലിഉ അഹ്വാലഹും, അവരുടെ ഹാല് നിരീക്ഷിക്കുക. ഇപ്പൊ ജീവിച്ചിരിക്കുന്ന സാലിഹീങ്ങളായ ആളുകളുണ്ടാകും, അവരെ കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. വയുഖയ്യിറു അഖ്ലഹു, എന്നിട്ട് അഖ്ൽ ഉപയോഗിക്കുക. ബൈന മുശാബഹത്തി അറാദിലിൽ ആലമീൻ, മനുഷ്യരിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ടവരായ ആളുകളെ പോലെ ആവണോ? ഔസഫ്വത്തിൽ ഖൽഖ ഇൻദല്ലാഹി തആല, അതല്ല അല്ലാഹു തആല സൃഷ്ടികൾ തെരഞ്ഞെടുത്തിട്ടുള്ള അമ്പിയാക്കളെയും സാലിഹ്യങ്ങളെയും പോലെയാകണോ? ഹത്താ യഹൂന അലൈഹി സബ്റു അലൽ ഖലീൽ വൽ ഖനാഅത്തി ബിൽ യസീർ. ഇങ്ങനെ ചിന്തിച്ചാൽ അവന് നിസ്സാരമായ ഭക്ഷണം കൊണ്ട് സബ്ർ കാണിക്കൽ എളുപ്പമായി മാറും. കാരണം ഈ മഹാന്മാരൊക്കെ ഇത്രേ കഴിച്ചിട്ടുള്ളൂ, ഈ തെമ്മാടികളായ ആളുകളെ പോലെ ജീവിക്കണോ അതല്ല ഈ മഹാന്മാരെ പോലെ ജീവിക്കണോ എന്ന് ആലോചിച്ച് നോക്കുക. വഅന്നഹു ഇൻ തനഅമ ബിൽ അക്ൽ, അവൻ ആലോചിക്കണം ഭക്ഷണം കഴിക്കുന്നതിലാണ് അവന്റെ ഏറ്റവും വലിയ പിന്നെ ആസ്വാദനം എന്നുണ്ടെങ്കിൽ, ഭക്ഷണം പരമാവധി കഴിക്കുന്നതിലാണ് അവന്റെ ശ്രദ്ധയെങ്കിൽ അവൻ ആലോചിക്കണം, ഫൽ ബഹീമത്തു അക്സറു അക്ലം മിൻഹു, കന്നുകാലികൾ അവനേക്കാൾ തിന്നുന്നുണ്ട്. അപ്പൊ ഈ കന്നുകാലികളോട് മത്സരിക്കാനാണോ നോക്കുന്നത്? വൈൻ തനഅമ ബിൽ വത്ത്, ലൈംഗികതയിലാണ്, ഹലാലായോ ഹറാമോ ആയോ ഏത് നിലക്കാണെങ്കിലും ഇങ്ങനെ സ്ത്രീകളുമായുള്ള ബന്ധം, അതിലാണ് ഇവൻ കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നതെങ്കിൽ ഫൽ ഉസ്ഫൂറു അക്സറു സഫാദൻ മിൻഹു, നിസ്സാര ജീവിയായ ഒരു കുരുവി, ആ കുരുവി ഇതിനേക്കാളും അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഈ കുരുവിയോടാണ് അവ മത്സരിക്കുന്നത്, ഈ കന്നുകാലികളോടാണ് മത്സരിക്കുന്നത്. ഇതാണ് നാലാമത്തെ കാര്യം. സാലിഹ്യങ്ങളായ ആളുകളെയും നിന്ദ്യന്മാരായ ആളുകളുടെയും അവസ്ഥ തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കുക. അഞ്ചാമത്തേത് അയ്യഫ്ഹമ മാ ഫി ജംഇൽ മാലി മിനൽ ഖത്തർ, പണം സമ്പാദിക്കുന്നത് നിസ്സാരമായൊരു കാര്യമല്ല. ദീനിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, നല്ലതാണ്, പക്ഷെ അത് എളുപ്പമുള്ളൊരു സംഗതിയല്ല. സമ്പാദിക്കാനുള്ള പ്രയാസം മാത്രമല്ല, സമ്പാദിച്ചു കഴിഞ്ഞാലും അപകടമുള്ളൊരു വസ്തുവാണ് സമ്പത്ത് എന്ന് പറയുന്നത്. എന്താണ് അപകടം?
ഹിസാബ്, അതാണ് സമ്പത്തിന്റെ അപകടം. ചില സലഫുകൾ പറഞ്ഞിട്ടുണ്ട്, ഹലാലുഹു ഹിസാബുൻ വ ഹറാമുഹു അദാബ്. ഹലാലായിട്ടാണെങ്കിൽ അതിൽ ഓരോ ദിർഹമിനെ കുറിച്ചും ഓരോ രൂപയെക്കുറിച്ചും കണക്ക് ബോധിപ്പിക്കണം. ഹറാമാണെങ്കിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഹത്ത യുസ്അല അൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹ. എങ്ങനെയാണ് സമ്പാദിച്ചത്, എങ്ങനെയാണ് ചെലവഴിച്ചത് എന്നുള്ള കണക്ക് കൊടുക്കാതെ അള്ളാഹുവിന്റെ മുമ്പിൽ ഒരടി മുന്നോട്ട് വെക്കാൻ സാധിക്കുകയില്ല. അതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയാണ് ദുനിയാവിന്റെ കാര്യത്തിൽ താഴെയുള്ളവരിലേക്ക് നോക്കുക എന്നുള്ളത്. ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫലു മിൻകും, നിങ്ങളെക്കാളും ഇല്ലാത്തവരിലേക്ക് നോക്കുക. വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖക്കും, നിങ്ങളുടെ മുകളിലുള്ളവരിലേക്ക് നോക്കരുത്. ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ള നിഅമത്ത് നിങ്ങൾ നിസ്സാരമായി കാണാതിരിക്കാൻ അതാണ് ആവശ്യം. എപ്പോഴും മുകളിലുള്ളവരിലേക്ക് നോക്കിയാൽ അള്ളാഹു നമുക്ക് തന്ന നിഅമത്തുകളെ കുറിച്ച് ഓർക്കാൻ നമുക്ക് സമയമുണ്ടാവുകയില്ല. അപ്പൊ ഈ 5 കാര്യങ്ങളുണ്ടെങ്കിൽ ഒരാൾക്ക് ആർത്തി നഷ്ടപ്പെടും. അവൻ ദുനിയാവിനോടുള്ള ആഗ്രഹം അതിന്റെ ഏറ്റദാരിലേക്ക്, മിതത്വത്തിലേക്ക് വരും. ദുനിയാവ് ഒരാൾ പൂർണ്ണമായി ഉപേക്ഷിക്കുകയില്ല, എന്നാൽ ആർത്തി അയാൾക്കുണ്ടാവുകയില്ല.